തീരെ മൂപ്പെത്താത്ത ഇളവൻ കുമ്പളം കിട്ടിയപ്പോൾ അതിനെ കൊണ്ട് ഓലനാക്കാമെന്ന് വെച്ചു. ഓലൻ ഇത് തീരെ മൂക്കാത്തതാണ്, അതുകൊണ്ട് ഇതിൻ്റെ കുരുവ് വരെ ഞാൻ എടുക്കുന്നുണ്ട്. ഒന്നും കട്ടിയായില്ല, അതുകൊണ്ട് നല്ല സോഫ്റ്റാണ്. അപ്പോൾ അത് ഞാൻ കുരുവോട് കൂടി തന്നെയാണ് മുറിച്ചിടുന്നത്. ഇളവൻ കുമ്പളം, പിന്നെ മത്തൻ, പച്ചക്കായ ഇവയൊക്കെ ഇതേപോലെ തേങ്ങാപ്പാൽ ചേർക്കാതെ നമുക്ക് ഓലനാക്കാം. തേങ്ങാപ്പാൽ വേണമെന്നൊരു നിർബന്ധവുമില്ല. വല്ലപ്പോഴും നല്ല ലാവിഷായിട്ട് ആക്കുമ്പോൾ മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാൻ വരെ തോന്നും എനിക്ക് ഇളവൻ്റെ മണം മണക്കുമ്പോൾ. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര വേണമേ വേണ്ടെങ്കിൽ കുറക്കാം. പൊതുവെ പച്ചമുളകിൻ്റെ എരിവ് എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചധികം എടുക്കാറുണ്ട്. പിന്നീട് ഒരല്പം ആവശ്യത്തിനൊപ്പം വെള്ളം എപ്പോഴും അല്പം ഒഴിക്കുക, ഇളവനായാലും മത്തനായാലും. കാരണം തീരെ മൂക്കാത്തതാണ്, അപ്പോൾ അതിൽ നിന്ന് തന്നെ ധാരാളം വെള്ളം വരും. അപ്പോൾ വെള്ളം കൂടി ആയി അധികമായി പോയാൽ മുഴുവനും അടിഞ്ഞു പോകും കഷ്ണങ്ങൾ. അതുകൊണ്ട് വെള്ളം കൂടാതെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്പം ഒഴിച്ചൊഴിച്ച് നോക്കിയിട്ട് പിന്നെ വീട്ടിലുണ്ടായ ഇളവനാണ്, അതുകൊണ്ട് വീട്ടിലുണ്ടായ പച്ചക്കറികൾ കഴിവതും മൂടി വെച്ച് തന്നെ വേവിക്കാൻ ശ്രമിക്കുക. പുറത്തു നിന്ന് വാങ്ങുന്നതാണെങ്കിൽ തുറന്ന് വെച്ച് വേവിക്കുക, അതിലുള്ള വിഷാംശങ്ങളൊക്കെ അങ്ങ് പോയിക്കോളും. ഇനി അത് വെന്ത് വറ്റാറാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് നമ്മൾ ഒഴിക്കുന്ന വെളിച്ചെണ്ണ ഓഫ് ചെയ്യുന്നതിന് മുന്നേ, വറ്റുന്നതിന് മുന്നേ ഒഴിച്ച് വെച്ചാൽ അതിൽ തന്നെ വെളിച്ചെണ്ണയിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന പച്ചക്കറികൾക്ക് വെളിച്ചെണ്ണ അല്പം മുൻപേ ഒഴിച്ച് ഇളക്കി വേവിച്ച് കറിവേപ്പിലയും ചേർത്തെടുക്കുക. Thanks for watching.